സർ ക്രീക്കിൽ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയുടെ ശക്തമായ മറുപടി. അതിരുവിട്ടാൽ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറ്റിവരയ്ക്കുമെന്ന് പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗിന്റെ ഗർജ്ജനം. ഗുജറാത്ത് തീരത്തെ തന്ത്രപ്രധാനമായ സർ ക്രീക്ക് മേഖലയിൽ പാകിസ്ഥാൻ നടത്തുന്ന സൈനിക നിർമ്മാണങ്ങളാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്. ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇന്ത്യ ശ്രമിക്കുമ്പോഴും പാകിസ്ഥാന്റെ ഉദ്ദേശശുദ്ധിയിൽ പിഴവുണ്ടെന്ന് രാജ്‌നാഥ് സിംഗ് തുറന്നടിച്ചു. ഇന്ത്യൻ സൈന്യവും ബിഎസ്എഫും അതിർത്തിയിൽ പൂർണ്ണ സജ്ജരാണ്. സർ ക്രീക്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് എന്ത് സാഹസമുണ്ടായാലും നിർണായകമായ മറുപടി ഉറപ്പാണ്. ആ മറുപടി ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും ഒരുപോലെ മാറ്റുന്നതായിരിക്കും. 1965-ലെ യുദ്ധം പാകിസ്ഥാൻ മറക്കരുതെന്ന് ഓർമ്മിപ്പിച്ച അദ്ദേഹം ശക്തമായൊരു സന്ദേശവും നൽകി. അന്ന് ഇന്ത്യൻ സൈന്യം ലാഹോർ വരെ എത്തിയിരുന്നു. ഇന്ന് കറാച്ചിയിലേക്കുള്ള ഒരു വഴി ഈ ക്രീക്കിലൂടെയാണെന്ന് പാകിസ്ഥാൻ ഓർക്കുന്നത് നല്ലതാണ്. അതിർത്തിയിലെ ഏത് പ്രകോപനത്തിനും ഇന്ത്യയുടെ മറുപടി അതിശക്തമായിരിക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് രാജ്‌നാഥ് സിംഗ് നൽകുന്നത്. ശത്രുവിന് എപ്പോൾ വേണമെങ്കിലും കനത്ത നാശം വിതയ്ക്കാൻ ഇന്ത്യയ്ക്ക് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.